സംസ്ഥാനത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ച് കഴിയുകയാണ്. സംസ്ഥാനം കാത്തിരുന്ന ക്ഷേമ പെൻഷനിൽ വർധനവില്ല, പക്ഷേ പരിശോധനയുണ്ടാകുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരികയാണ്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നമുക്ക് ഈ വർഷം മുതൽ സമ്പൂർണ്ണ പരിശോധനകൾ ഉണ്ടാകുമെന്ന്, ഇതിനുവേണ്ടി സോഷ്യൽ ഓഡിറ്റ് നടത്തുമെന്ന് ധനവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അനർഹമായിട്ടാണ് ഈ ആനുകൂല്യം വാങ്ങുന്നത് എന്നും അതുകൊണ്ട് തന്നെ അർഹമായ ആളുകളെ കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടി, അനർഹരായിട്ടുള്ളവരെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ഒരു സോഷ്യൽ ഓഡിറ്റ് സംവിധാനം തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം ക്രമീകരിക്കുമെന്ന് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രിയുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് കുടിശ്ശികയുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ വരുന്ന സാമ്പത്തിക വർഷം നൽകുമെന്ന അതേ പ്രഖ്യാപനത്തിന് ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയാണ് തുടർന്ന് നമുക്ക് പെൻഷൻ ആനുകൂല്യം ലഭിക്കുക. നിലവിൽ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തുകയിൽ വർധനവ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ബജറ്റിൽ അവതരിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച പരാമർശങ്ങൾ വന്നിട്ടില്ല. ഇനി ഇതേ സാഹചര്യത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ്, തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കുന്ന പ്രത്യേക പരിശോധനകൾ ഏത് വിധേനയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കൃത്യമായിട്ട് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന, അവിവാഹിത സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, ഈ ആനുകൂല്യങ്ങളെല്ലാം ആയിരത്തി അറുന്നൂറ് എന്ന നിരക്കിൽ തന്നെയാണ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നത്. ഈ തുക വാങ്ങുന്നവരിലാണ് ഒരുപാട് അനർഹർ കയറി കൂടിയേക്കാമെന്നുള്ള പ്രധാന റിപ്പോർട്ട് ഈ സമയത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബജറ്റിൽ ഇത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക നടപടികൾ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്ക് വരെ ഉദ്യോഗസ്ഥർ എത്തിച്ചേരാം. സോഷ്യൽ ഓഡിറ്റിംഗ് നമ്മളുടെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭൗതിക നിലവാരമാണ് ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. നമ്മളുടെ വാർഷിക വരുമാനം, നമ്മളുടെ എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും അത് പരിഗണിക്കും. വിവാഹിതരായ മക്കളൊഴികെയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം പരിഗണിക്കുമ്പോൾ അത് ഒരു ലക്ഷത്തിന് മുകളിലാവുന്നുണ്ടെങ്കിൽ തുടർന്ന് നമ്മൾ പെൻഷൻ വാങ്ങുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും കൂടി സ്ഥലം പരിശോധിച്ച് കഴിഞ്ഞാൽ സ്ഥല വിസ്തൃതി അത് രണ്ട് ഏക്കറിന് മുകളിലേക്ക് മാറുകയാണ് എങ്കിൽ, രണ്ടേക്കറോ അതിന് മുകളിലേക്കോ അത് കടക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇനി നമുക്ക് പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അത് മാത്രമല്ല, നമ്മളുടെ വീട് മറ്റൊരു മാനദണ്ഡമായിട്ടെടുക്കും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണ് എങ്കിൽ, അത് വാർക്ക വീട് അല്ലെങ്കിൽ മനോഹരമായ രീതിയിൽ ആധുനിക രീതിയിലൊക്കെ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ള വീടാണ് എങ്കിൽ, അത്തരം വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം വീടുകൾ പെൻഷൻ ഗുണഭോക്താവിനുണ്ടെങ്കിൽ ആ ഒരു കാരണത്താൽ നമുക്കിനി പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. ഇതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകൾ ആയിരം സ്ക്വയർ ഫീറ്റ് പോലും ആയിക്കോട്ടെ, പക്ഷേ വീട്ടിൽ എ സി ഉണ്ട് എങ്കിൽ അത് ആഡംബര വസ്തുവായി കണ്ടാണ് നമുക്ക് പെൻഷൻ തടയുന്നത്. അത് മാത്രമല്ല, ഒരു പക്ഷേ ഇതിനൊക്കെ എതിരെ കർശന നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ മുതൽ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ടോ അതൊക്കെ ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാവാം.
അത് കൃത്യമായിട്ട് പിന്നീട് സർക്കാർ അറിയിക്കുകയും ചെയ്യും. ഇനി ഇതോടൊപ്പം തന്നെ വീട്ടിലെ വാഹനവും പരിശോധനയ്ക്ക് വിധേയമാക്കും. അതായത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ കപ്പാസിറ്റി ഉള്ള വാഹനമാണെങ്കിൽ, നാല് ചക്ര വാഹനം, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കാറ് പോലുള്ള വാഹനങ്ങൾ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുണ്ടെങ്കിൽ അതും അനർഹതയുടെ മാനദണ്ഡമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മൂലം നമുക്ക് പെൻഷൻ തടയപ്പെട്ടേക്കാം അല്ലെങ്കിൽ തടസ്സപ്പെടും. ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ നമ്മളുടെ വീടുകളിൽ എത്തിച്ചേരുക. കൃത്യമായിട്ട് ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന ഗുണഭോക്താവാണോ ഈ പെൻഷൻ ഗുണഭോക്താവ് എന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇതിലേതെങ്കിലും ഒന്ന് പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. ഇതിൻ്റെ ഉത്തരവാദിത്തം വരുന്നത് ഓരോ പഞ്ചായത്തുകൾക്കോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾക്കോ അല്ലെങ്കിൽ കോർപ്പറേഷനുകൾക്കാണ്. ഇവിടെ നിന്നാണ് നമ്മളെ പരിശോധനയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് എത്തിച്ചേരുന്നത്. ആ പരാതി ലഭിക്കുന്ന വീടുകൾ അല്ലാത്ത വീടുകൾ എല്ലാം തന്നെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു പ്രഖ്യാപനമാണ് ഈ ഒരു പുതിയ അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള അനുമതി. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.